സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രദേശത്ത് വളരെ പ്രയാസത്തോടുകൂടി വയസ്സായ ഒരു ഭാര്യയും ഭർത്താവും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിക്കാനുള്ള മഈഷത്ത് എന്ന് പറയുന്നത് ചീസ്, പാൽക്കട്ടികൾ ഓരോ കടകളിലും കൊണ്ടുപോയി വിറ്റുകൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഒരുപാട് കടകളിൽ അവർ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു കടയിലേക്ക് കൊടുത്ത് പിറ്റേ ദിവസം അവർ ആ കടയിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആ കടക്കാരൻ ഈ വൃദ്ധനായ മിസ്കീനായ മനുഷ്യനോട് അങ്ങേയറ്റം മോശമായ രൂപത്തിൽ സംസാരിക്കുകയും അയാളെ ഉപദ്രവിക്കുകയും ചെയ്തു. കാരണം ഈ വൃദ്ധനായ വ്യക്തി നൽകിയിട്ടുള്ള ആ കവറിലുള്ള ചീസ് 1 കിലോത്തിൻ്റെതാണ് വിൽപ്പന നടത്തിയത്. പക്ഷേ ഈ കടക്കാരൻ തൂക്കി നോക്കിയപ്പോൾ അതിൽ 900 ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 100 ഗ്രാം കുറവാണ് അനുഭവപ്പെട്ടത്. അതിനെ ചൊല്ലിയാണ് ഈ വൃദ്ധനായ മനുഷ്യനെ ഈ ഷോപ്പുടമ ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്തത്. ഇതെല്ലാം കേട്ടും അനുഭവിച്ചുകൊണ്ട് ആ വൃദ്ധനായ വ്യക്തി കടയുടെ ഉടമയോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, ഞങ്ങളുടെ വീട്ടിൽ ഈ ചീസ് 1 കിലോ കൃത്യമായി തൂക്കാനുള്ള ത്രാസില്ല. നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരിക്കൽ ഞങ്ങൾ വാങ്ങിക്കൊണ്ടുപോയ 1 കിലോയുടെ പാക്കറ്റ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ തൂക്കം കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ആരുടെ ഭാഗത്താണ് സഹോദരങ്ങളെ തെറ്റ്? അപ്പോൾ കടക്കാരൻ തൂക്കിക്കൊടുത്ത പാക്കറ്റ് 900 ഗ്രാമിൻ്റെതാണ്. അതുകൊണ്ടാണ് ഈ വൃദ്ധരായ ദമ്പതികൾ ചീസ് കച്ചവടം ചെയ്തപ്പോ തൂക്കിയപ്പോ അത് 1 കിലോക്ക് പകരം 900 ഗ്രാമായി മാറിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അള്ളാഹു നമുക്ക് നൽകിയ ഈ ജീവിതത്തിൽ എന്താണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അതുമാത്രമാണ് എനിക്കും നിങ്ങൾക്കും തിരിച്ചു നേടാൻ സാധിക്കുക. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. മനുഷ്യരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ ഒരു അണുമണി തൂക്കം നന്മ പ്രവർത്തിച്ചിട്ടുള്ളത്, ആ നന്മയിൽ നിന്നും ഒന്നു തന്നെ കുറയാതെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തിന്മകൾ ചെയ്തിട്ടുണ്ടോ? അതിലൊരു ഏറ്റക്കുറച്ചിലുകളുമില്ലാതെ അതിന്റെ ഫലവും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താണോ നമ്മൾ ചെയ്തിട്ടുള്ളത് അതിന്റെ ഫലം, അതിന്റെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും പരലോകത്തേക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ആ പാരത്രികമായ ലോകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരാണോ നരകത്തിന്റെ കഠിനമായ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുന്നത്, വഉദ്ഖലൽ ജന്ന, സുന്ദരമായ സന്തോഷകരമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്, ഫഖദ് ഫാസ്, ആ മനുഷ്യനാണ് ഏറ്റവും വലിയ വിജയം ലഭിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പരിശുദ്ധ റമളാനിന്റെ സുദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിലും പരിശുദ്ധ റമളാൻ വിട പറഞ്ഞു പോകുന്നില്ല എന്നതാണ്. ആ റമളാനിന്റെ ആത്മചൈതന്യം, ആ റമളാനിലൂടെ നേടിയെടുത്ത ഈമാനും തഖ്വയും ഇഖ്ലാസും, ആ നോമ്പിലൂടെ കരസ്ഥമാക്കിയ നന്മകൾ, തറാവീഹ്, ഖിയാമുല്ലൈൽ നിസ്കാരങ്ങളിലൂടെ നാം നേടിയ കരുത്ത്, ഖുർആൻ പാരായണത്തിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഐശ്വര്യം, ഇഅ്തികാഫിലൂടെയും തൗബയിലൂടെ ഇസ്തിഗ്ഫാറിലൂടെ നാം ആഗ്രഹിച്ച ആ ഒരു സ്വർഗം പ്രിയപ്പെട്ടവരെ നമ്മളെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഖാഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നത്, വഉസ്ലിഫത്തിൽ ജന്നതു ലിൽ മുത്തഖീന ഗൈറ ബഈദ്. ആരാണോ പരിശുദ്ധ റമളാനിലും അതല്ലാത്ത സമയങ്ങളിലും തന്റെ ജീവിതത്തെ ക്രമീകരിക്കുകയും തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്തിട്ടുള്ളത്, അവർക്ക് എത്തിപ്പിടിക്കുന്ന രൂപത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ അടുത്തേക്ക് സ്വർഗത്തെ കൊണ്ടുവരുന്നതാണ്. എന്തിന്റെ പേരിലാണ് അവർക്ക് സ്വർഗം ലഭിക്കുന്നത്? ഹദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീൽ. അല്ലാഹുവിങ്കലേക്ക് ഏറ്റവും കൂടുതൽ മടങ്ങുന്നവനും തന്റെ ജീവിതം കാത്തു സൂക്ഷിക്കുന്നവനുമായിട്ടുള്ള ഏതൊരു മനുഷ്യനുണ്ടോ അത്തരത്തിലുള്ള ആളുകളോട് ഈ സുന്ദരമായ സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അതിനെന്തു വേണം? നമ്മുടെ മനസ്സിനെ നമുക്ക് ശുദ്ധപ്പെടുത്താൻ കഴിയണം, താഴ്മയുള്ളതാക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, മൻ ഖശിയർ റഹ്മാന ബിൽ ഗൈബ്, ആരാണോ അദൃശ്യമായ നിലയിൽ പരമകാരുണ്യകനായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത്, വജാഅ ബിഖൽബിൻ മുനീബ്, താഴ്മയുള്ള വിനയമുള്ള ഹൃദയത്തോടുകൂടി ആരാണോ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയും ചെയ്യുന്നത്, അവർക്കാണ് ഏറ്റവും ഉദാത്തമായ പ്രതിഫലം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 26 പരിശുദ്ധ റമളാനിന്റെ രാപ്പകലുകളിൽ ആ ഒരു മനസ്സിന്റെ വിനയം, ആ ഒരു മനസ്സിന്റെ എളിമ, താഴ്മ, എനിക്കും നിങ്ങൾക്കും നേടാൻ സാധിച്ചിട്ടുണ്ടോ? ആ ഒരു രാപ്പകലുകളിൽ എല്ലാം കാണുന്ന, സദാസമയവും നമ്മുടെ കർമ്മങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ റബ്ബിനെ അദൃശ്യമായ നിലയിൽ ഞാനും നിങ്ങളും ഭയപ്പെട്ടുകൊണ്ടാണോ ആ നോമ്പുകൾ അനുഷ്ഠിച്ചത്, തറാവീഹ് നിസ്കരിച്ചത്, ഖിയാമുൽ ലൈൽ വർദ്ധിപ്പിച്ചത്, ദിക്റുകൾ ചൊല്ലിയത്, ഖുർആൻ പാരായണങ്ങൾ വർദ്ധിപ്പിച്ചത്? അങ്ങനെയാണോ പ്രിയപ്പെട്ടവരെ? എങ്കിൽ യാതൊരു സങ്കടവും വരേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. കാരണം ഇദ്ഖുലൂഹാ ബിസ്സലാം, സമാധാനത്തോടുകൂടി ആശ്വാസത്തോടുകൂടി ഒരു പേടിയും ബേജാറുമില്ലാതെ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. കഴിഞ്ഞ റമളാനിന്റെ സുദിനങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സുകൾ പാകപ്പെട്ടിട്ടില്ല എങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന ദുസ്വഭാവങ്ങൾ, ദുഷിച്ച പ്രവർത്തനങ്ങൾ മാറ്റപ്പെട്ടിട്ടില്ല എങ്കിൽ, ഈമാനും തഖ്വയും ഇഖ്ലാസും കരസ്ഥമാക്കിയിട്ടില്ല എങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നൊരു താക്കീതുണ്ട് പ്രിയപ്പെട്ടവരെ. കല്ലാ ഇദാ ബലഗത്തിത് തറാഖിയ, അല്ല, നിന്റെ പ്രാണനുണ്ടല്ലോ, നിന്റെ ജീവനുണ്ടല്ലോ, ആ ജീവൻ മരണമാകുന്ന യാഥാർത്ഥ്യത്തിലേക്ക് നിന്റെ തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്നൊരു സമയം വരാനുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ വഖീല മൻ റാഖ്, ഓരോ മനുഷ്യനും അള്ളാഹുവിനോട് പറയാ, മന്ത്രിക്കാൻ ആരുണ്ട്? എന്താ അള്ളാഹുവിനോട് പറയുന്നത്? അള്ളാഹുവേ, ഈ ഒരു മരണത്തിന്റെ സന്ദർഭത്തിൽ എനിക്കൊന്ന് സമാധാനം നൽകാൻ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ എൻ്റെ അടുക്കൽ ആരെങ്കിലും ഒന്ന് ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാനും നിങ്ങളുമായ മുഴുവൻ മനുഷ്യരും പറയുകയാ. എന്നിട്ട് അള്ളാഹു പറയാ, വളന്ന അന്നഹുൽ ഫിറാഖ്, ആ തൊണ്ടക്കുഴിയിലേക്ക് അവന്റെ വേർപാട് വരുന്ന സന്ദർഭത്തിൽ അവൻ സ്വയം വിചാരിക്കുകയാണ്, ഉൾക്കൊള്ളുകയാണ്, എന്റെ റബ്ബേ, ഇതെന്റെ വേർപാടാണ്. വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, മനുഷ്യരെ, നമ്മുടെ കനങ്കാലുകൾ ആ മരണത്തിന്റെ സക്കറാത്തുൽ മൗത്തിന്റെ വേദന അനുഭവിക്കുമ്പോ എന്റെയും നിങ്ങളുടെയും കാലുകൾ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ കൂട്ടിപ്പിണഞ്ഞുകൊണ്ട് വേദന പ്രകടിപ്പിക്കുന്ന രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ഒരു ദിവസം, ആ ഒരു സമയം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞുപോയ പരിശുദ്ധ റമളാനിന്റെ രാപ്പകലുകൾ കൊണ്ട് എന്റെയും നിങ്ങളുടെയും മനസ്സിനെ ശുദ്ധീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ആ മനസ്സ് അള്ളാഹുവിങ്കലേക്ക് മെനയപ്പെട്ടിട്ടുണ്ടോ? അള്ളാഹുവിന്റെ മുമ്പിൽ താഴ്മ കാണിച്ചിട്ടുണ്ടോ?
എന്നെ ആരും കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട് എന്ന വിചാരത്തോടെ വിശ്വാസത്തോടെ ആ റബ്ബിനെ അദൃശ്യമായ നിലയിൽ ഭയപ്പെട്ടുകൊണ്ട് അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കാൻ, കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ, ദിക്റുകൾ ചൊല്ലുവാൻ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ, ഖുർആൻ പാരായണങ്ങൾ നടത്തുവാൻ, ഇസ്തിഗ്ഫാറുകളും തൗബയും വർദ്ധിപ്പിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അവസാന നിമിഷം പ്രവർത്തിക്കുന്ന കർമ്മങ്ങളാകാം, അമലുകളാകാം അള്ളാഹു ഒരുപക്ഷെ സ്വീകരിക്കുന്നത്. ആ അമലുകൾ കൊണ്ടാകാം അള്ളാഹു അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാളുകളെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞത്, ഫഇന്നർ റജുല മിൻകും, നിങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനുണ്ട്, ലയഅലമു ഹത്താ മാ യകൂനു ബൈനഹു വബൈനൽ ജന്നതി ഇല്ലാ ദിറാഅൻ. ആ മനുഷ്യൻ അമലുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഖുർആൻ പാരായണങ്ങളും തൗബകളും ഇസ്തിഗ്ഫാറുകളും സ്വദഖാത്തുകളും ഖുർആൻ പാരായണങ്ങളും ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് അല്ലാഹുവിങ്കലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ആ അടുപ്പത്തിലൂടെ സ്വർഗത്തിലേക്ക് അയാൾ ഒരു മുഴം അല്ലെങ്കിൽ ഒരു ചാൺ അകലത്തിലേക്ക് എത്തി നിൽക്കുന്നു. ആ ഒരു സന്ദർഭത്തിൽ ഫയസ്ബിഖു അലൈഹി കിതാബുഹു, അവന്റെ കിതാബിൽ മാറ്റം വരുത്തപ്പെടുകയാണ്. ഒന്നില്ലെങ്കിൽ അവന്റെ വിശ്വാസം മാറിപ്പോകും, അവന്റെ ആദർശം മാറിപ്പോകും, അല്ലെങ്കിൽ ആ സ്വർഗപ്രവേശനത്തിലേക്ക് എത്തിപ്പെട്ട കർമ്മങ്ങളിൽ കുറവ് വരും. അങ്ങനെ വന്ന് വന്ന് അവന്റെ ജീവിതത്തിൽ നമീമത്ത്, ഹസദ്, ഗീബത്ത്, അത്തരത്തിലുള്ള തിന്മകൾ ധാരാളമായി അവസാന നിമിഷം കടന്നു വരികയും ചെയ്യും. ആ ഒരു കടന്നുവരലിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനെ കുറിച്ച് പറയുകയാണ്, ഫയഅമലു ബിഅമലി അഹ്ലിന്നാർ. അവസാനം അവൻ ശ്വാസം വലിക്കുമ്പോ, മരണത്തെ മുഖാമുഖം കാണുമ്പോ നരകത്തിന്റെ ആളുകളുടെ കൂട്ടത്തിൽ അവൻ പ്രവേശിക്കുന്നതായിട്ടാ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ റമളാനിന്റെ അവസാനത്തിലാ ഉള്ളത്. ഇനിയും ദിവസങ്ങളുണ്ട്, 27 ആയിട്ടുള്ളൂ. 28-ന്റെ രാവുണ്ട്, 29-ന്റെ രാവുണ്ട്. അത് കൃത്യമായി പ്രയോജനപ്പെടുത്താൻ ഇനിയും നമുക്ക് സമയമുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. എന്നിട്ട് പ്രവാചകൻ പറയാ, ഫഇന്നർ റജുൽ വയഅമലു ഹത്താ മാ യകൂനു ബൈനഹു വബൈനന്നാർ. ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന എല്ലാ തിന്മകളും എല്ലാ തെറ്റുകുറ്റങ്ങളും അബദ്ധങ്ങളും പാപങ്ങളും അവന്റെ ജീവിതത്തിൽ അവനിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവസാനം നരകത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു ചാൻ അകലത്തിൽ അയാൾ എത്തി നിൽക്കുകയാണ്. ആ സമയത്ത് അയാളുടെ മേൽ അയാളുടെ കിതാബ് മാറ്റം വരികയാ. എന്നിട്ട് പ്രവാചകൻ പറയാ, ഫയഅമലു ബിഅമലി അഹ്ലിൻ അഹ്ലിൽ ജന്ന. അവസാന നിമിഷം ആ മനുഷ്യനെ, തിന്മകൾ മാത്രം പ്രവർത്തിച്ചിരുന്ന ആ മനുഷ്യനെ അവസാന മരണത്തോടടുത്തപ്പോ നന്മകൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ, വിശ്വാസിയായതിന്റെ പേരിൽ ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാ. പ്രിയപ്പെട്ടവരെ, ദൂരെ സ്ഥലത്തു നിന്ന് ഒരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി മദീനയിലേക്ക് വന്നു. അങ്ങനെ പ്രവാചകനെ കണ്ടു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, അല്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, പ്രവാചകരെ, താങ്കളെ കാണാനാണ് ഞാൻ വന്നത്. എന്താണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു തരണം. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ചും ഈമാൻ കാര്യങ്ങളെക്കുറിച്ചും ആ മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ ആ മനുഷ്യൻ പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് പഠിപ്പിക്കപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഒരു സംശയവുമില്ലാത്ത രൂപത്തിൽ ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം യാത്ര ചെയ്തു വന്ന ഒട്ടകം യാദൃശ്ചികമായി ആ മനുഷ്യന്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴുകയാണ്. ആ ഒട്ടകത്തിന്റെ അടിയിൽപ്പെട്ട് ആ മനുഷ്യൻ മരണപ്പെടുകയാണ്. സ്വഹാബാ കിറാമുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അദ്ദേഹം യാത്ര ചെയ്തു വന്ന ഒട്ടകം അദ്ദേഹത്തിന്റെ മുകളിലൂടെ വീണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്പനേരത്തേക്കൊന്നും മിണ്ടിയില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നുകൊണ്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, അല്ലയോ സ്വഹാബ, ഈ സഹോദരൻ യാത്ര ചെയ്ത് വന്നതിന്റെ പേരിൽ നല്ല വിശപ്പുള്ള മനുഷ്യനായിരുന്നു. ഈ മനുഷ്യന്റെ മരണത്തിന് ശേഷം ആ മനുഷ്യന്റെ അടുക്കൽ രണ്ട് മലക്കുകൾ സ്വർഗത്തിൽ നിന്നുമുള്ള ഫലങ്ങൾ, കായ്കണികൾ, ഫ്രൂട്ട്സുകൾ അദ്ദേഹത്തിന് ഭക്ഷണമായി നൽകുന്നത് എനിക്ക് കാണിക്കപ്പെട്ടു എന്നാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ആ മനുഷ്യൻ ചെയ്തത്? ഒരു സുജൂദ് പോലും, ഒരു സുബ്ഹാനല്ലാഹ്, ഒരു അൽഹംദുലില്ലാഹ്, ഒരു അല്ലാഹു അക്ബർ, വലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു നയാ പൈസ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവാക്കിയിട്ടില്ല. എന്താ ചെയ്തത്? അയാളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷം മാറ്റമുണ്ടാവുകയാണ്, അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളുന്നു. അതോടുകൂടി ആ മനുഷ്യൻ മരണപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന് സ്വർഗം കിട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ രംഗമല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖൈബർ യുദ്ധത്തിന് വേണ്ടി യാത്ര പോകുന്ന സന്ദർഭത്തിൽ ഒരു കറുകറുത്ത മനുഷ്യൻ, എത്യോപ്യയിൽ ജീവിച്ചിരുന്ന കറുത്ത മനുഷ്യൻ, അദ്ദേഹം ഒരു ജൂതന്റെ അടിമയായിരുന്നു. ആടുകളെ മേക്കലാണ് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ പ്രവാചകനെ കാണാൻ പോയാൽ തന്റെ ജോലിയും ജീവനും നഷ്ടപ്പെടും എന്ന് അദ്ദേഹത്തിനറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു പ്രദേശത്തിലൂടെ ഖൈബറിലേക്ക് യാത്ര പോകുന്നത്. ആ കറുകറുത്ത മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകനോട് ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു ഇസ്ലാമിനെ കുറിച്ച്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഇസ്ലാം സ്വീകരിക്കുന്നതിലൂടെ എനിക്കെന്താണ് ബെനിഫിറ്റ് ലഭിക്കുന്നത്? പ്രിയപ്പെട്ട സഹോദരാ, നീ ഞങ്ങളുടെ കൂടെ വാ, ഖൈബറിൽ പങ്കെടുക്ക്, നീ ഷഹീദായാൽ നിനക്ക് സ്വർഗമുണ്ട്. ആ മനുഷ്യൻ ഖൈബറിലേക്ക് പോയി അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദാവുകയാണ്. ആ ഷഹീദായ സ്വഹാബികളുടെ ഭൗതികമായ ശരീരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ആ കറുകറുത്ത തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷം ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് നന്മയിലേക്ക് കടന്നു വന്ന ആ കറുകറുത്ത മനുഷ്യന്റെ ശരീരം കാണുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കറുത്ത മനുഷ്യന്റെ അടുത്ത് ഒരല്പസമയം ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബികൾക്ക് കേൾക്കുമാറ് ഇപ്രകാരം പറഞ്ഞ രംഗമുണ്ട്. അമില ഖലീലൻ വൗജിറ കസീറാ, കുറച്ച് അമലുകളെ ഉള്ളൂ, പക്ഷേ ധാരാളമായ പ്രതിഫലമുണ്ട് എന്ന്. അള്ളാഹുവിന് വേണ്ടി ഒരു സുജൂദ് പോലും ജീവിതത്തിൽ നിർവഹിക്കാതെ, ഒരു ദിക്ർ ചൊല്ലാതെ, ഒരു സ്വലാത്ത് ചൊല്ലാതെ, ഖുർആനികമായ ഒരു ആയത്ത് പോലും ചൊല്ലാതെ സ്വർഗത്തിന്റെ സുന്ദരമായ സോപാനങ്ങളിലേക്ക് തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷത്തിലൂടെ കടന്നു പോകാൻ ആ കറുകറുത്ത സഹാബിക്ക് ഖൈബറിലെ ഷഹീദിലൂടെ സാധിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ നിരാശപ്പെടരുത്. ജീവിതത്തിൽ ഇനിയും അവസരങ്ങളുണ്ട്, സമയമുണ്ട്. അള്ളാഹു നൽകുന്ന ആയുസ്സിനനുസരിച്ചുകൊണ്ട് ഇനിയുള്ള സമയത്തെങ്കിലും ജീവിതത്തെ ഒന്ന് മാറ്റാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നൽകുന്നൊരു താക്കീതുണ്ട്. വലാ തകൂനൂ കല്ലതീ നഖദത് അസ്ലഹാ മിൻ ബഅദി ഖുവ്വതി അൻകാസാ. നല്ല ശക്തമായ രൂപത്തിൽ ഉറപ്പോടുകൂടി തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ചെറിയ നൂലുകളെടുത്ത് അത് വലിയ ശക്തിയുള്ള കയറാക്കി മാറ്റി. കുറച്ചു കഴിഞ്ഞപ്പോ ആ കയറുകളെ വീണ്ടും പിരിച്ചുടച്ച് വീണ്ടും ചെറിയ ചെറിയ നൂലുകളാക്കിയ ഒരു സ്ത്രീയെ പോലെ നിങ്ങളാകരുത് എന്ന് അള്ളാഹു നമുക്ക് താക്കീത് നൽകുകയാ. കഴിഞ്ഞ റമളാനിന്റെ രാപ്പകലുകളിൽ നമ്മൾ ആർജിച്ച, നമ്മൾ നേടിയെടുത്ത ഒരു ഈമാനിന്റെ, തഖ്വയുടെ, ഇഖ്ലാസിന്റെ ഒരു ചൈതന്യമുണ്ട്, ഒരു പ്രസരിപ്പുണ്ട്, ഒരു സന്തോഷമുണ്ട്. അതൊരിക്കലും ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നശിപ്പിക്കരുത് പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത്, വലൈസ ശഅനു ഫിൽ അമലി ഇന്നമ ശഅനു ഫീ ഹിഫ്ളിൽ അമലി മിമ്മാ യുഫ്സിദുഹു വയുഹ്ബിതുഹു. ധാരാളം അമലുസ്വാലിഹാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക എന്നതിലല്ല കാര്യം, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള അമലുസ്വാലിഹാത്തുകൾ, ദിക്റുകൾ, ദുആവുകൾ, തൗബകൾ, ഇസ്തിഗ്ഫാറുകൾ, ഈത്തികാഫുകൾ, ഖിയാമുൽ ലൈലുകൾ, തറാവീഹുകൾ, പരിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ നഷ്ടപ്പെടുത്താതെ, നിഷ്ഫലമാകാതെ, അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ പൊളിഞ്ഞു പോകാതെ സ്വീകരിക്കപ്പെടാത്ത അമലുകളായി നിങ്ങളതിനെ മാറ്റരുത്. അതിൽ നിന്നും നിങ്ങളുടെ അമലുകളെ നിങ്ങൾ സംരക്ഷിക്കണേ എന്നാണ് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദുമ്മുഹാ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഏറ്റവും വലിയ അമലുകൾ എന്ന് പറയുന്നത് വഇൻ ഖല്ല, നിങ്ങൾ കുറച്ചാണ് ചെയ്യുന്നതെങ്കിലും അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അള്ളാഹു സ്വീകരിക്കുന്നതും അള്ളാഹുവിന്റെ പരലോകത്തിൽ അവൻ ഒരുക്കിയ മീസാനിൽ കനം തൂങ്ങപ്പെടുന്നതും അതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതുമായ കുറച്ച് അമലുകളാണെങ്കിലും അത് നിങ്ങൾ പ്രവർത്തിക്കുക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അവസാന സമയത്താണ് ഒരുപക്ഷേ നന്മകൾ ചെയ്ത് കുറച്ചും കൂടി ആദർശത്തിൽ ദൃഢത വരുത്തിക്കൊണ്ട് പഠിച്ചു മനസ്സിലാക്കി ഹക്ക് ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിക്കും സ്വർഗത്തിനു വേണ്ടി മുന്നേറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുക. അതിന് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ നീ നേർമാർഗത്തിലാക്കിയതിനു ശേഷം ഞങ്ങളുടെ മനസ്സിനെ, ഹൃദയത്തെ നീ തെറ്റിച്ചു കളയല്ലേ. ആ അമലുകൾ മരണം വരെ നിലനിർത്താൻ റബ്ബിനോട് പ്രാർത്ഥിക്കാനാണ് റബ്ബ് പഠിപ്പിക്കുന്നത്. അമലുകൾ നിലനിർത്തിയാൽ പോരാ, നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെട്ട അമലുസ്വാലിഹാത്തുകൾ റബ്ബ് സ്വീകരിക്കണം. അതിനുവേണ്ടി റബ്ബിനോട് നാം പ്രാർത്ഥിക്കണം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ പരിശുദ്ധമായ റമളാനിന്റെ രാപ്പകലുകളിൽ ഒരുപാട് അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിച്ചിട്ടുണ്ട് റബ്ബേ. സ്വദക്കകൾ കൊടുത്തത്, ഖിയാമുല്ലൈലുകൾ വർദ്ധിപ്പിച്ചത്, ആ സുജൂദുകളിൽ ദിക്റുകൾ ചൊല്ലിയത്, നിന്നോട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി പ്രാർത്ഥിച്ചത് റിയാഇന് വേണ്ടിയല്ല റബ്ബേ, നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാ. അതുകൊണ്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്നും ഈ അമലുസ്വാലിഹാത്തുകൾ സ്വീകരിക്കണേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പറയണം. പ്രിയപ്പെട്ടവരെ, പല ആളുകളുടെ ഈ ചിന്ത റമളാൻ കഴിഞ്ഞ പിന്നെ എല്ലാം കഴിഞ്ഞു എന്നാ. അങ്ങനെയല്ല. അതുകൊണ്ടാണ് അഹ്ലുൽ ഉലമാക്കൾ പറഞ്ഞത്, അസ്സൗമു ലൻ യൻതഹി. മനുഷ്യ, നിന്റെ ജീവിതത്തിൽ നോമ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല. പരിശുദ്ധ റമളാനിന്റെ നോമ്പ് കഴിയുന്നതോടുകൂടി ശവ്വാലിന്റെ 6 നോമ്പ് ആരംഭിക്കുന്നു. അതുപോലെ തന്നെ തിങ്കളും വ്യാഴവും നോമ്പ് ആരംഭിക്കുന്നു. അതുപോലെ തന്നെ ഓരോ ഹിജ്രി മാസത്തിലെയും 3 ദിവസം അയ്യാമുൽ ബീളിന്റെ 13, 14, 15 നോമ്പ് ആരംഭിക്കുന്നു. അതുപോലെ തന്നെ മുഹറത്തിന്റെ 9, 10 നോമ്പ്, അതുപോലെ തന്നെ അറഫയുടെ നോമ്പ്, അങ്ങനെയുള്ള ഒട്ടനവധി നോമ്പുകൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പരിശുദ്ധ റമളാൻ കഴിഞ്ഞ പിന്നെ ഖുർആനൊക്കെ ഒരു മൂലയിലായി. ഖുർആനിന്റെ ആപ്ലിക്കേഷനുകൾ ഒരുപാട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് മൊബൈലിൽ. അതൊക്കെ ഡിലീറ്റ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട സമയ. നോമ്പ് കഴിയുന്നതോടുകൂടി പണ്ഡിതന്മാര് പറയാ, വൽ ഖുർആനു ലൻ യർഹല, പരിശുദ്ധ ഖുർആൻ എവിടെയും ഓടി ഒളിക്കുന്നില്ല. നോമ്പ് കഴിയുന്നതോടുകൂടി പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അവസാനിക്കുന്നില്ല, അതിന്റെ താക്കീതുകൾ അവസാനിച്ചു പോകുന്നില്ല. അതുകൊണ്ട് റമളാനിൽ എങ്ങനെയാണ് ഖുർആൻ പാരായണങ്ങൾ വർദ്ധിപ്പിച്ചത്, അതുപോലെ തന്നെ റമളാൻ കഴിഞ്ഞാലും വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ റമളാനിൽ മാത്രമല്ല തഖ്വയുള്ള ഇഖ്ലാസുള്ള ഈമാനുള്ള നിസ്കാരങ്ങൾ ഉണ്ടാകേണ്ടത്. വസ്സലാത്തു ലൻ തുത്രക്, നിന്റെ ജീവിതത്തിൽ നിസ്കാരം ഒരിക്കലും അവസാനിപ്പിക്കരുത് കേട്ടോ. അള്ളാഹുവിന്റെ പള്ളികൾ പരിശുദ്ധ റമളാനിൽ മാത്രമല്ല തുറന്നിടപ്പെടുന്നത്. വൽ മസാജിദു ലൻ തുഗ്ലഖ്, പള്ളിവാതിലുകൾ റമളാൻ കഴിഞ്ഞാലും അടച്ചുപൂട്ടുന്നില്ല, അത് എപ്പോഴും തുറക്കപ്പെട്ടിട്ടുണ്ട്. റമളാൻ കഴിഞ്ഞാലും ആ പള്ളികളിലേക്ക് വരാൻ, തഹിയ്യത്ത് നിസ്കരിക്കാൻ, അള്ളാഹുവിന്റെ ഭവനത്തിൽ അല്പനേരം ഇരിക്കാൻ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ, ദിക്റുകൾ വർദ്ധിപ്പിക്കാൻ, പരിശുദ്ധ ഖുർആനുകൾ ഓതാൻ ആ പള്ളിവാതിലുകൾ എന്നും തുറക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ റമളാനിൽ മാത്രമല്ല നമ്മൾ ചോദിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നത്. വൽ ഇസ്തിജാബ, ഉത്തരമുണ്ട്. ലൻ തതവഖഫ, പ്രാർത്ഥനകൾക്ക് ഉത്തരമൊരിക്കലും അവസാനിച്ചു പോകുന്നില്ല. റമളാൻ കഴിഞ്ഞാലും നമ്മൾ എന്ത് റബ്ബിനോട് ചോദിച്ചാലും റബ്ബ് അതിന് ഉത്തരം തരാൻ തയ്യാറാണ്. മാത്രമല്ല വൽ അജ്റു ലൻ യൻഖതി, നമ്മൾ ചെയ്യുന്ന അമലുസ്വാലിഹാത്തുകൾക്ക് പരിശുദ്ധ റമളാനിൽ മാത്രമല്ല അള്ളാഹു അജ്റുകൾ കണക്കാക്കുന്നത്, കൂലി കണക്കാക്കുന്നത്. റമളാനിന് ശേഷമുള്ള അമലുസ്വാലിഹാത്തുകൾക്കും പ്രതിഫലമുണ്ട്. ഉഅ്ബുദു റബ്ബക്, നീ നിന്റെ റബ്ബിനെ ആരാധിക്കുക. ഹത്താ യഅ്തികൽ യഖീൻ, മരണമാകുന്ന യാഥാർത്ഥ്യം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പായി നീ നിന്റെ റബ്ബിനെ ആരാധിച്ചുകൊണ്ടേയിരിക്കുക. റമളാനിൽ മാത്രമല്ല ഇബാദാത്തുകൾ നിർവഹിക്കേണ്ടത്, റമളാൻ കഴിഞ്ഞാലും ഉണ്ടാകണം. എന്നിട്ട് പണ്ഡിതന്മാര് പറയാ, കുൻ റബ്ബാനിയൻ വലാ തുകുൻ റമളാനിയാ, നീ റമളാനിൽ മാത്രം അമലുകൾ ചെയ്യുന്നവനാകരുത്, അതല്ലാത്ത സമയത്തും നീ നിന്റെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ അടിമയായി നീ ജീവിക്കണമെന്ന് അഹ്ലുലമാക്കൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇക്കഴിഞ്ഞ റമളാനിന്റെ പുണ്യാർദ്രമായ രാപ്പകലുകളിൽ ഞാൻ നിങ്ങളും എന്താണോ നേടിയെടുത്തിട്ടുള്ളത് അത് മരണം വരെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകുകയാണെങ്കിൽ ഈ പരിശുദ്ധ റമളാനിന്റെ സമാപ്തി കുറിച്ചുകൊണ്ട് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു സുദിനം ഈദുൽ ഫിത്തർ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുകയാണ്. പാവപ്പെട്ടവരെയും പ്രയാസപ്പെടുന്നവരെയും ഒക്കെ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ സഹായിക്കണം. നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ഡ്രസ്സ് എടുക്കാൻ പണമില്ലാതെ പ്രയാസപ്പെടുന്ന, വേദനിക്കുന്ന, കലങ്ങിയ കണ്ണുമായിരിക്കുന്ന ഒട്ടനവധി സഹോദരങ്ങളുണ്ട്. അവരെ നമ്മൾ സഹായിക്കണം. നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ അനാഥകളെ, യതീമുകളെ പരിഗണിക്കണം എന്നുകൂടി ഇസ്ലാം പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്തറിന് വേണ്ടി ഈദ്ഗാഹിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയൊരു കുട്ടി ഡ്രസ്സില്ലാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയുടെ കൈപിടിച്ച് നമ്മുടെ ഉമ്മയായ ഐഷാ ബീവിയുടെ അടുത്ത് കൊണ്ടുപോയി ഐഷാ ബീവിയോട് പറയാണ്, ഐഷ, ഈ മോനെ നീ കുളിപ്പിക്ക്, ഈ മോനെ നീ കുളിപ്പിക്ക്, എന്നിട്ട് ഈ കുട്ടിക്ക് ഉടുക്കാൻ കഴിയുന്ന വസ്ത്രം നീ ഉടുപ്പിക്ക്. എന്നിട്ട് ആ യതീമായ കുട്ടിയുടെ കൈപിടിച്ച് ഈദ്ഗാഹിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ടവനെയും യതീമിനെയും മിസ്കീനിനെയും സഹായിക്കേണ്ട, സന്തോഷിപ്പിക്കേണ്ട ബാധ്യത വിശ്വാസികളായിരിക്കും നിങ്ങൾക്കുമുണ്ട്. നമ്മൾ വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ജന്മം നൽകിയ, നമുക്ക് വേണ്ടി ജീവിച്ച, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ മറക്കരുത്. നമ്മുടെ സന്തോഷത്തിന്റെ കൂടെ ആ മാതാപിതാക്കൾക്ക് കൂടി ഒരു വസ്ത്രം, ഒരു പുതിയൊരു വസ്ത്രം സന്തോഷത്തോടെ അവരുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കാൻ വിശ്വാസികളെ, മക്കളെ, എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്ന് കൂടി ഈ ഒരു സന്ദർഭത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ റമളാനിന്റെ രാപ്പകലുകളിൽ നേടിയെടുത്ത അമലുകളിൽ നിന്നും വളരെ പുണ്യകരമായ അമലുകളായി ഇനി വരാനുള്ള കാലഘട്ടത്തിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി മരണത്തെ കണ്ടുമുട്ടുന്ന ആ നിമിഷം വരെ അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിക്കും അടുപ്പത്തിനു വേണ്ടി പരിശ്രമിക്കുന്ന നോമ്പുകാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവേ, ഈ പരിശുദ്ധ റമളാനിന്റെ പുണ്യാർദ്രമായ ദിനങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നേടിയിട്ടുള്ള അമലുസ്വാലിഹാത്തുകൾ, ദിക്ർ, ദുആ, സ്വലാത്തുകൾ, സ്വദഖാത്തുകൾ, ഖിയാമുല്ലൈലുകൾ, തറാവീഹുകൾ, പരിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ നാളെ പരലോക വിജയത്തിന് കാരണമാകുന്ന അമലുസ്വാലിഹാത്തുകളായി മബ്റൂറും മഖ്ബൂലുമായി നീ സ്വീകരിച്ച് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസങ്ങളും ശാരീരികമായ വേദനകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ. അവരുടെ വേദനകൾ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഹലാലായ സമ്പത്ത് കൊണ്ട് അവരുടെ സാമ്പത്തികമായ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.